കന്നുകാലികളെ പരിപാലിച്ച് നടന്ന ഒരു പെൺകുട്ടി ഇന്ന് ഇന്ത്യൻ സൈന്യത്തിന്റെ അഭിമാനമാണ്. പ്രതികൂല സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നിട്ടും അവയെല്ലാം അതിജീവിച്ച് കഠിനാധ്വാനത്തോടെ ഇന്ന് ഇന്ത്യയുടെ അഭിമാനമായി മാറിയ കേണൽ സ്വപ്ന റാണ. യഥാർത്ഥത്തിൽ സ്വപ്നം പോലെയൊരു യാത്ര തന്നെയാണ് സ്വപ്ന റാണയുടേത്. ഹിമാചൽ പ്രദേശിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര എത്തി നിൽക്കുന്നത് ഇന്ത്യൻ സൈന്യത്തിലാണ്. നിശ്ചയദാർഢ്യവും ശക്തിയും എങ്ങനെ മികച്ച വിജയത്തിലേക്ക് നയിക്കുമെന്ന് പഠിപ്പിക്കുന്ന ജീവിതം. സോളൻ ജില്ലയിലെ ഭവാനിപൂരിലാണ് സ്വപ്ന ജനിച്ചതും വളർന്നതും. കന്നുകാലികളെ പരിപാലിച്ചായിരുന്നു സ്വപ്ന റാണയുടെ ബാല്യകാല ജീവിതം. അച്ഛൻ രാജേന്ദർ താക്കൂർ അധ്യാപകനും അമ്മ കൃഷ്ണ താക്കൂർ വീട്ടമ്മയുമായിരുന്നു. ദാരിദ്ര്യവും കഷ്ടതയും തളർത്തുമ്പോഴും സ്വന്തം രാജ്യത്തിന് താൻ കാവൽ നിൽക്കുന്ന സ്വപ്നം ആ കുഞ്ഞിനെ സന്തോഷിപ്പിച്ചു. ഹിമാചൽ പ്രദേശ് സർവകലാശാലയിൽ നിന്ന് എം ബി എ പഠിച്ച ശേഷം സിവിൽ സർവീസസിന് തയ്യാറെടുക്കുക എന്നതായിരുന്നു ആദ്യ ആഗ്രഹം. കോളേജ് പഠനകാലത്ത് സോളനിലെ one H P girls N C C battalion senior under ഓഫീസറായി സേവനമനുഷ്ഠിച്ചു. ഇത് സൈനിക മികവിലേക്കുള്ള പാതയുടെ തുടക്കമായി. വളരെ അച്ചടക്കവും പ്രതിബദ്ധതയുമുള്ള ഒരു കേഡറ്റായിരുന്നു സ്വപ്ന. കാർഗിൽ ജില്ലയിലെ ആദരണീയമായ കാർഗിൽ വിജയ് ക്യാമ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ഏക എൻ സി സി കേഡറ്റായിരുന്നു റാണ. കേണൽ റാണ രണ്ടായിരത്തി മൂന്നിൽ സർവീസ് സെലക്ഷൻ ബോർഡ് പാസ്സായതിനു ശേഷം ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിൽ ചേർന്നു. രണ്ടായിരത്തി നാലിൽ ഇന്ത്യൻ ആർമിയിൽ ചേർന്നു. രണ്ടായിരത്തി നാലിൽ തന്നെ army ഓർഡിനൻസ് കോപ്സിൽ കമ്മീഷൻ ചെയ്യപ്പെട്ട സ്വപ്ന army ഓർഡിനൻസ് കോപ്സ് സെന്ററിന്റെയും സ്കൂളിന്റെയും കമാൻഡന്റ് ഉൾപ്പെടെ നിരവധി അഭിമാനകരമായ നിയമനങ്ങൾ വഹിച്ചിട്ടുണ്ട്. പഞ്ചായത്തിന്റെ അപ്പുറത്തേക്ക് തങ്ങളുടെ മക്കൾ പോകില്ലെന്ന് കരുതിയിരുന്നതായി സ്വപ്ന റാണയുടെ അമ്മ പറയുന്നു. ഇന്ന് ആ മകൾ നോർത്ത് ഈസ്റ്റിലെ army സർവീസ് കോപ്സ് ബറ്റാലിയന്റെ കമാൻഡറാണ്. ഈ നേട്ടം കൈവരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ആദ്യ വനിതാ ഓഫീസറും സ്വപ്ന തന്നെയാണ്. അർഹതയ്ക്കുള്ള അംഗീകാരമായി സേനാ മെഡലും Chief of Army Staff Commendation കാർഡും സ്വപ്നയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. സിവിൽ സർവീസിന് തയ്യാറെടുക്കുന്നതിനിടയിൽ കമ്പൈൻ ഡിഫൻസ് സർവീസസ് പരീക്ഷ എഴുതാൻ തീരുമാനിച്ചതോടെയാണ് സ്വപ്നയുടെ ജീവിതം വഴിത്തിരിവായത്. സർവീസ് സെലക്ഷൻ ബോർഡ് പാസ്സായി രണ്ടായിരത്തി മൂന്നിൽ ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിൽ ചേർന്നതോടെ അവളുടെ ദൃഢനിശ്ചയം ഫലം കണ്ടു. ഒരു വർഷത്തിന് ശേഷം ഇന്ത്യൻ ആർമിയിൽ ലെഫ്റ്റനന്റായി കമ്മീഷൻ ചെയ്തു. ഒരു മികച്ച സൈനിക ജീവിതം അതോടെ ആരംഭിക്കുകയായിരുന്നു. നിശ്ചയദാർഢ്യവും കഠിനാധ്വാനവും പിന്തുണയും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനും മഹത്വവൽക്കരിക്കാനും സഹായിക്കുമെന്ന് തെളിയിക്കുന്നുണ്ട് കേണൽ സ്വപ്ന റാണയുടെ ജീവിതം. ഇത് ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിന്നുള്ള പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും പ്രചോദനമാണ്. പരമ്പരാഗതവും ആധുനികവുമായ ജീവിത വശങ്ങൾ പരിമിതികളില്ലാതെ ഇഴുകിച്ചേരാൻ കഴിയുമെന്ന് കാണിക്കുന്ന അവളുടെ കഥ പ്രതീക്ഷയുടെ ഒരു പ്രകാശ ഗോപുരം തന്നെയാണ്.